അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എന്താ പറഞ്ഞത്? രണ്ടക്ക സംഖ്യകളുടെ വർഗം കാണുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ദശാംശ വർഗങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കുന്നു. അപ്പോൾ വശങ്ങളുടെ നീളം 3.7 മീറ്ററായ ഒരു സമചതുരത്തിൻ്റെ പരപ്പളവ് കാണണം. അപ്പോൾ 3.7 സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക? 37/10 എന്നല്ലേ? 3.7 എന്ന് പറഞ്ഞാൽ എന്താ? 37/10. 37/10 ഇൻറ്റു 37/10, 37 സ്ക്വയർ ബൈ 100. അപ്പോൾ ആദ്യം നമ്മൾ 37-ൻ്റെ സ്ക്വയർ കാണാൻ നേരത്തെ ചെയ്ത പോലെ എങ്ങനെ ചെയ്യാം? എങ്ങനെയായിരുന്നു? 30 സ്ക്വയർ പ്ലസ് 3 ഇൻറ്റു പ്ലസ് 3 30 ഇൻറ്റു 7 ഇൻറ്റു 2 പ്ലസ് 2 സ്ക്വയർ അല്ലേ? ഇത് ചെയ്യാം. അതെത്ര കിട്ടും നമുക്ക്? 1369. അങ്ങനെയാണെങ്കിൽ ഈ 3.7 സ്ക്വയറിനാണ് നമുക്ക് കാണേണ്ടത്. അതെന്തായിരുന്നു നമ്മൾ എഴുതിയത് നേരത്തെ? 37 സ്ക്വയർ ബൈ 100. 37 സ്ക്വയർ എത്രയാണ്? 1369. അത് ബൈ 100 എന്ന് പറഞ്ഞാൽ 100 കൊണ്ട് ഹരിക്കുക എന്ന് പറഞ്ഞാൽ 2 സ്ഥാനം ഇപ്പുറം പോയിൻ്റ് ഇങ്ങോട്ട് വരും. അതായത് പോയിൻ്റ് കഴിഞ്ഞിട്ട് 2 സ്ഥാനം, 13.69. ഇതിനെ ചിത്രം വരച്ച് നമ്മൾ എങ്ങനെ ചെയ്യുക? എങ്ങനെ ചെയ്യും? ആർക്കെങ്കിലും എന്തെങ്കിലും ഊഹമുണ്ടോ? ഇതാ നോക്കിക്കേ, 3.7 മീറ്റർ ഓരോ വശമായ ഒരു സമചതുരം വരക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അതിനെ 3 മീറ്ററും 0.7 മീറ്ററും വശങ്ങളായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുക ഈ ചിത്രത്തിൽ കാണുന്ന പോലെ. എന്നിട്ട് ഇതിൻ്റെ ഓരോ ഇതിൻ്റെ പരപ്പളവ്, അപ്പോൾ ഇത് 1 2 3 4 ചതുരങ്ങൾ കിട്ടിയല്ലോ. ഇതിൻ്റെ ഓരോന്നിൻ്റെ പരപ്പളവ് സെപ്പറേറ്റ് കാണാം. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ചതുരത്തിൻ്റെ എങ്ങനെയാണ്? 3 ഇൻറ്റു 3, വശം ഇൻറ്റു വശമല്ലേ സമചതുരത്തിൻ്റെ പരപ്പളവ്, അതായത് 3 ഇൻറ്റു 3. ഇവിടെ എന്ത് വരും? 3 ഇൻറ്റു 0.7, ഇവിടെ അങ്ങനെ 3 ഇൻറ്റു 0.7, ഇവിടെ 0.7 സ്ക്വയർ. ഇത് മൊത്തം കൂട്ടി നോക്കുക. ഇത് ഇങ്ങനെ കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടും? 3.7 സ്ക്വയറിന് ഇങ്ങനെ എഴുതിയാൽ എന്ത് കിട്ടും? 13.69 കിട്ടും. ഇനി ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ലേ കളം വരച്ച് ചെയ്യുന്നത്? അങ്ങനെ കളം വരച്ചാൽ എങ്ങനെയാണ് കിട്ടുക നോക്കാം നമുക്ക്. അപ്പോൾ കളം വരച്ചാൽ നമ്മൾ ഡിവൈഡ് ചെയ്ത പോലെ കളത്തിൻ്റെ മുകളിൽ എഴുതുക 3 3 0.7 0.7. അപ്പോൾ 3 ഇൻറ്റു 3 എത്രയാണ്? 9. ഇനി ഇവിടെ 3 ഇൻറ്റു 0.7, ഇവിടെ 3 ഇൻറ്റു 0.7, ഇവിടെ എന്താ 0.7-ൻ്റെ സ്ക്വയർ. ഇതെങ്ങനെ എഴുതുക?
ഇതാ നമുക്കതേ ഉത്തരം തന്നെ കിട്ടും. എന്ത്? 13.69. ഇനി ഇങ്ങനെയാകുമ്പം ചിത്രം വരക്കാണ്ട് കളം മാത്രം വരച്ചിട്ട് നമ്മൾ 5.8-ന്റെ സ്ക്വയർ എങ്ങനെ കണ്ടെത്താം നോക്കാം. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞത് 3.7 ആയിരുന്നു, ഇപ്പം 5.8 ആയതുകൊണ്ട് എന്ത് എഴുതാം? ഇവിടെ 5, ഇവിടെ 5 വരും, ഇവിടെ 0.8, ഇവിടെ 0.8. 5 5 ഗുണിച്ചാൽ 25. ഇവിടെ എന്താ? 5 × 0.8 0.8 5 5, അതായത് 5 × 0.8. ഇവിടെ എന്താ 0.8 × 0.8, അതായത് 0.8-ന്റെ സ്ക്വയർ എന്നർത്ഥം. ഇനി അതിനെ നമ്മൾ എങ്ങനെ എഴുതും? എന്ത് കിട്ടിയ ഉത്തരം? 33.64. ഇതെങ്ങനെ എഴുതിയെന്ന് മനസ്സിലായില്ലേ? ഈ പിക്ചർ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ. ഓക്കെ, ഇനി അങ്ങനെയാണെങ്കിൽ കളം വരക്കാതെ ഈ 13.9-ന്റെ സ്ക്വയർ കാണണം. അപ്പോൾ ആദ്യം നമ്മൾ നേരത്തെ ചെയ്തു 3.7 കാണാം, 37-ന്റെ സ്ക്വയർ കണ്ടുപിടിച്ചില്ലേ? അതുപോലെ ആദ്യം 13-ന്റെ സ്ക്വയർ കണ്ടുപിടിക്കുക. എങ്ങനെ ചെയ്യും? 13-ന്റെ സ്ക്വയറിനെ എങ്ങനെ എഴുതാം? നമുക്ക് എങ്ങനെ എഴുതാം? 10 സ്ക്വയർ പ്ലസ് 10 × 3 × 2 പ്ലസ് 3 സ്ക്വയർ. ഇതൊക്കെ എങ്ങനെയാണ് വന്നതെന്നറിയില്ലേ? കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെ കിട്ടും ഉത്തരം? അപ്പോൾ എത്രയാണ് 13-ന്റെ സ്ക്വയർ? എത്രയാണ്? 169. ഇനി എന്ത് ചെയ്യുക? നമ്മൾ 13.9-ന്റെ സ്ക്വയറല്ലേ നമ്മൾ കാണണ്ടേ? അപ്പോൾ ഇതിനെങ്ങനെ എഴുതാം? 13 സ്ക്വയർ പ്ലസ് 13 × 0.9 × 2 പ്ലസ് 0.9-ന്റെ സ്ക്വയർ. ഇത് കാണുക. എത്ര ആൻസർ വരിക? 193.21. ഇനി ഇവിടെ താഴെ തന്നിരിക്കുന്നവയെല്ലാം ഇതുപോലെ കാണുക. 2.33 സ്ക്വയർ, 8.7 സ്ക്വയർ, ഇതൊക്കെ കാണണം. എന്താ ഇതിന്റെ ആൻസർ ഇങ്ങനെയാണ് വരിക, 2.3 സ്ക്വയർ. ഇത് കണ്ടെന്ത് വിധമെല്ലാം ഓർമ്മയില്ലേ? അതുപോലെ ചെയ്ത് നോക്കിയാൽ ഇങ്ങനെയാണ് ആൻസർ കിട്ടുക. ഇനി അടുത്തതായിട്ട് താഴെ തന്ന ഈ കണക്കൊന്ന് ശ്രദ്ധിച്ചാട്ടെ. എന്താ 1.5 സ്ക്വയറിന്റെ ആൻസർ 2.25, 2.5 സ്ക്വയർ 6.25, 3.5 സ്ക്വയർ 12.25. അങ്ങനെയാണെങ്കിൽ 4.5 സ്ക്വയറും കാണുക. പിന്നെ ദശാംശ ഭാഗം 0.5 ആയ കൂടുതൽ സംഖ്യകളുടെ വർഗം കണ്ടു നോക്കുക. എന്നിട്ടത് കണ്ടെത്താൻ എന്തെങ്കിലും എളുപ്പ വഴിയുണ്ടോ ഒന്ന് കണ്ടെത്തി നോക്കിയാട്ടെ. ഇതാ നോക്കിയാട്ടെ, 4.5 സ്ക്വയർ 20.25, 5.5 സ്ക്വയർ 30.25, 6.5 സ്ക്വയർ 42.25. ഇതിങ്ങനെ സ്പീഡ് പറയുന്നത് നേരത്തെ ചെയ്ത പോലെ തന്നെ ആയതുകൊണ്ടാണ് കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ക്ലിയർ ചെയ്തിട്ട് ഒന്നുകൂടെ വീഡിയോ എടുത്തിട്ട് തരാം.
ഇനി നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഇത് കണ്ടതിന് ശേഷം എന്തെങ്കിലും എളുപ്പ വഴി കണ്ടെത്താൻ പറ്റുമോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ 1.5-ന്റെ സ്ക്വയർ എന്നാ 2.25. എല്ലാം 0.5 അവസാനമായതുകൊണ്ട് ആൻസർ എന്തായിരിക്കും? പോയിൻറ്റിന് ശേഷം 2 5 ഫിക്സ് ആണ്, അതിനൊരു മാറ്റം ഉണ്ടാവില്ല. അപ്പോൾ അതിന് ഇപ്പുറം പോയിൻറ്റിന് മുന്നേ ഉള്ള ഭാഗത്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ 1.5 വരുമ്പം 2.25, അതായത് എന്താണ് അർത്ഥം? ഒന്നിനോട് എത്ര ചേർന്നാൽ, അതായത് ഒന്നിൻ്റെ സ്ക്വയറിനോട് 1 കൂട്ടിയാൽ കിട്ടുന്നത് 2. ആ രണ്ടാണ് ഇവിടെ വരിക. അടുത്തത് അത് വെച്ച് നോക്കിയാട്ടെ, രണ്ടിൻ്റെ സ്ക്വയറിനോട് 2 കൂട്ടിയാൽ രണ്ടിൻ്റെ സ്ക്വയർ എത്രയാണ്? 4. നാലിനോട് 2 കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യ 6. അടുത്ത 3.5 സ്ക്വയർ എന്ന് പറയുമ്പം 12.25 ആൻസർ. 2 5 ഫിക്സ് ആണ്, അതുകൊണ്ടാണ് അത് പറയാത്തത് കേട്ടോ. അപ്പോൾ മൂന്നിൻ്റെ സ്ക്വയറിനോട് എന്ത് കിട്ടുക? എന്താ കൂട്ടണ്ടേ? മൂന്നിൻ്റെ സ്ക്വയർ 9 അല്ലേ? ഒൻപതിനോട് 3 കൂട്ടിയാൽ കിട്ടുന്നതാണ് എന്ത്? 12. അതല്ലേ നോക്കിയേ, 4.25-ന്റെ സ്ക്വയർ എത്ര? 20.25. അതായത് നാലിൻ്റെ സ്ക്വയറിനോട് 4 കൂട്ടുക, നാലിൻ്റെ സ്ക്വയർ 16, 16 നാലും 20 അല്ലേ? കറക്റ്റല്ലേ? അഞ്ചിൻ്റെ സ്ക്വയറിനോട് 5 കൂട്ടുക, അഞ്ചിൻ്റെ സ്ക്വയർ എത്ര? 25. ഇരുപത്തഞ്ചിനോട് 5 കൂട്ടിയാൽ 30. ഇവിടെ എന്താ? ആറിൻ്റെ സ്ക്വയറിനോട് 6 കൂട്ടുക, ആറിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 36, മുപ്പത്താറിനോട് 6 കൂട്ടിയാൽ 42. ഇതെല്ലാ കണക്കിലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. എന്താണ് ശ്രദ്ധിക്കേണ്ടത്? 0.5 വരുന്ന സംഖ്യകളുടെ വർഗം കാണുമ്പോൾ മാത്രം ഇത് ശ്രദ്ധിക്കുക. അതിൽ 0.5 ഉള്ളത് കൊണ്ട് പോയിൻറ്റിന് ശേഷം 2 5 ഫിക്സ് ആയിരിക്കും. അതിന് മുന്നിലത്തെ സംഖ്യ കാണാൻ തരുന്ന സംഖ്യയുടെ ഫസ്റ്റ് പോയിൻറ്റിന് മുന്നേ ഉള്ള സംഖ്യ ഏതാണെന്ന് നോക്കുക. അതിൻ്റെ വർഗത്തിനോട് അതേ സംഖ്യേനെ കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യയായിരിക്കും. അതായത് ഇതാ കാണുന്നില്ലേ? ക്ലിയർ അല്ലേ ഇത്? ഇനി ഇതുപോലെ തന്നെ അടുത്തൊരു ചോദ്യമാണ്. 1.25-ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 1.5625 ആണ്. 2.25-ന്റെ സ്ക്വയർ 5.0625, 3.25-ന്റെ സ്ക്വയർ 10.5625 ആണെങ്കിൽ 5 ആണ്. അതുപോലെ 4.25-ന്റെ സ്ക്വയർ 18.0625 ആണെങ്കിൽ ദശാംശ ഭാഗം 0.25 മറ്റ് ചില സംഖ്യകളുടെ വർഗം കണക്കാക്കിയിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഇത് കണ്ടുപിടിക്കാൻ എന്തെങ്കിലും എളുപ്പവഴിയുണ്ടോ എന്ന് കണ്ടെത്താറുണ്ട്. നമുക്ക് നോക്കാം. അതെന്താ കിട്ടിയത്? 5.25-ന്റെ സ്ക്വയർ 27.5625, 6.25-ന്റെ സ്ക്വയർ 39.0625. എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്ന് ഇനി നോക്കണം നമുക്ക്. അപ്പോൾ 1.25.
എന്തെങ്കിലും പ്രത്യേകത കാണുന്നുണ്ടോ? ഉണ്ടോ? അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 0.25-ന്റെ അവസാനിക്കുന്ന സംഖ്യകളുടെ വർഗ്ഗങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ 0.25-ന്റെ സ്ക്വയർ, പോയിൻറ്റിന് ശേഷം 0.25 എന്ന് പറഞ്ഞാൽ എന്താ? അതിന്റെ സ്ക്വയർ എന്തായിരുന്നു? 0.625ആണ്. ഇതിൽ ചില സംഖ്യകൾക്ക് അവസാനം 0.625 ഉണ്ട്, ചിലതിന് പോയിൻറ്റിന് ശേഷം 5625 വരുന്നുണ്ട്. അപ്പോൾ ആ സംഖ്യകളൊന്ന് നോക്കിയാട്ടെ. ഏതാ? 1.25-ന്റെ സ്ക്വയർ, 3.25-ന്റെ സ്ക്വയർ, 5.25-ന്റെ സ്ക്വയർ, അതുപോലെ 7.25-ന്റെ സ്ക്വയർ. അതായത് ഒറ്റ സംഖ്യകൾ വരുമ്പോൾ, അത് 7.25, 9.25 അങ്ങനെയൊക്കെ വരുമ്പോൾ ആണെങ്കിൽ പോയിൻ്റ് കഴിഞ്ഞിട്ട് 5625 ഫിക്സ് ആയിരിക്കും. അതിന്റെ മുന്നിലത്തെ ഭാഗം എങ്ങനെ കണ്ടുപിടിക്കുകയെന്ന് വെച്ചാൽ ഒന്നിന്റെ സ്ക്വയർ അത് ഫിക്സാണ്, അതിന് യാതൊരു മാറ്റവും ഇല്ല. അതിന് യാതൊരു മാറ്റവും ഇല്ല. ഇവിടെ 1 വരുന്നില്ലേ? അപ്പോൾ ഒന്നിന്റെ സ്ക്വയർ തന്നെയാണ് ഇവിടെ വരുന്ന 1. ഇനി ഇവിടെ 3.25-ന്റെ സ്ക്വയർ, ഈ പോയിൻറ്റിന് ശേഷം അങ്ങോട്ടുള്ള നോക്കണ്ട, പോയിൻറ്റിന്റെ മുന്നിലത്തെ ഭാഗമാണ് നോക്കുന്നത്. മൂന്നിന്റെ സ്ക്വയറിനോട് 1 കൂട്ടുക, അതെത്രയാണ്? മൂന്നിന്റെ സ്ക്വയറിനോട് 1 കൂട്ടുക, മൂന്നിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 9, ഒമ്പതിനോട് 1 കൂട്ടിയാൽ എത്രയാണ്? 10 ഫിക്സ്. ഇനി ഇവിടെ നോക്കുക, അഞ്ചിന്റെ സ്ക്വയർ, അഞ്ചിന്റെ സ്ക്വയറിനോട് എത്രയാണ് കൂട്ടേണ്ടത്? 2ആണ് കൂട്ടേണ്ടത്. അഞ്ചിന്റെ സ്ക്വയർ 25, ഇരുപത്തഞ്ചിനോട് 2 കൂട്ടിയാൽ 27. അങ്ങനെയാണെങ്കിൽ 7.25-ന്റെ സ്ക്വയർ നമ്മളൊന്നും ചെയ്യേണ്ട, ഡയറക്റ്റായിട്ട് എഴുതാം. 0.25, 7.25 ഒറ്റ സംഖ്യ പറഞ്ഞു, പോയിൻ്റ് കഴിഞ്ഞാൽ 5625, അതിനൊരു മാറ്റവുമില്ല. ഇനി ഫസ്റ്റ് പോയിൻറ്റിന് മുന്നിലത്തെ സംഖ്യ നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? 7 സ്ക്വയറിനോട് എത്ര കൂട്ടണം? ഒന്നല്ല, രണ്ടല്ല, 3 കൂട്ടുക. 7 സ്ക്വയർ 49, നാൽപ്പത്തൊമ്പതിനോട് 3 കൂട്ടിയാൽ എത്രയാണ്? 52. ഓക്കെ, അങ്ങനെയാണെങ്കിൽ 9.25-ന്റെ സ്ക്വയർ എങ്ങനെ കിട്ടും? ആലോചിച്ച് നോക്കിയാട്ടെ. ഇനി അതുപോലെ ഇപ്പുറം ഇവിടെ 2.25-ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 5.0625, 4.25-ന്റെ നോക്കുക. ഇവിടെ ഇരട്ട സംഖ്യകളാണ്. അപ്പോൾ ഇരട്ട സംഖ്യകൾക്ക് പോയിൻ്റ് കഴിഞ്ഞാൽ 0.625ആണ് പോയിൻറ്റിന് ശേഷം വരിക. അതിന്റെ മുന്നിലത്തെ ഭാഗം ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ 2 സ്ക്വയർ, 2 സ്ക്വയറിനോട് 1 കൂട്ടിയാൽ കിട്ടും.